Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി അടുത്തത് വരാൻ പോകുന്ന പുതിയ കഥാപാത്രങ്ങളെക്കുറിച്ചും പഴയ കഥാപാത്രങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് സീസൺ വണ്ണിലെ കഥാപാത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് നിരന്തരം പ്രേക്ഷകർ പറയുന്നതനുസരിച്ചിപ്പോൾ അത് സംഭവിക്കാൻ പോവുകയാണ്. സീസൺ വണ്ണിലെ കുറച്ച് കഥാപാത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ജയന്തൻ എന്നൊരു കഥാപാത്രത്തെ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. സീസൺ വണ്ണിലും ടൂവിലും ഈ ഒരു കഥാപാത്രമുണ്ടായിരുന്നു. ഇതിപ്പോൾ ത്രീയിലും ഒരു റീഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് വരാൻ പോകുന്ന കഥാപാത്രം ആരാണെന്ന് വെച്ചാൽ രമ എന്നൊരു കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇപ്പോൾ എപ്പിസോഡുകളിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ജയന്തൻ വന്നപ്പോൾ തന്നെ വരാതിരുന്നത് വെച്ചാൽ വേറെ ഒരു ഷൂട്ടിലേക്ക് ബിസി ആയതുകൊണ്ട് മാത്രമാണ് രമയ്ക്ക് ഇപ്പോൾ വരാൻ പറ്റാതെ പോയത്. എന്തായാലും ഇനി ഉടനെ തന്നെ ആ ഒരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രി ഉണ്ടാവുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കഥാപാത്രമുണ്ട് സീസൺ വണ്ണിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് സീസൺ ടൂവിൽ ഉടനീളം ഡയലോഗുകളുകൊണ്ട് മാത്രമായ ഒരു കഥാപാത്രമുണ്ടായിരുന്നു. സീസൺ ത്രീയിലും ഡയലോഗുകളുള്ള ഒരു കഥാപാത്രമുണ്ട്. പക്ഷേ ഇതുവരെ സ്ക്രീനിൽ കാണിക്കാത്തൊരു കഥാപാത്രമാണ് നവാസ് എന്നൊരു കഥാപാത്രം. ആ ഒരു കഥാപാത്രത്തെയും തിരിച്ചു കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സീസൺ വണ്ണിലെ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാ കഥാപാത്രത്തെയും ഇപ്പോൾ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വലിയൊരു റീ എൻട്രിയാണ് സിദ്ധുവിൻ്റെ. അത് അതും ഈ ഒരു സീസൺ ത്രീയിൽ വൈകാതെ തന്നെ ഉണ്ടാവും. പിന്നെ വരാൻ ചാൻസസ് വളരെ കുറവാണ് എന്നുള്ള കഥാപാത്രമാണ് ഓട്ടോ ചന്ദ്രൻ എന്നുള്ളത്. ആ ഒരു കഥാപാത്രം ചെയ്തിരുന്ന എം ചന്ദ്രകുമാർ മൂപ്പരുടെ യാതൊരു വിവരം തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. മൂപ്പര് തിരിച്ചു വരുമോ വേറെ എന്തെങ്കിലും പ്രൊജക്റ്റിലാണോ ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും ആ ഒരു കഥാപാത്രത്തെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പ്രേക്ഷകർ ഇതുവരെ സ്ക്രീനിൽ കാണിക്കാത്തൊരു കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് കുഴിപ്പള്ളം ഫാമിലി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കഥാപാത്രങ്ങളെയും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ, കുഴിപ്പള്ളത്തെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് അവരെയും ഉപ്പുമുളകിലോട്ട് തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട്. നമ്മൾ റീസെൻറ്റ് ടൈംസിൽ എപ്പിസോഡുകളിൽ ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ അവർ സ്ക്രീനിൽ കാണിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഒട്ടുമിക്ക പ്രേക്ഷകരും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.